ഹായ് ഹലോ, നമുക്കിന്ന് രണ്ട് വിളക്ക് തേക്കുന്ന ഒരു ഇതാണ് ഞാൻ പറയുന്നത്. നമുക്ക് തേക്ക് തേച്ച് വെളുക്കാതെ കിടക്കുന്ന രണ്ട് വിളക്ക് നമ്മൾ എടുത്തുകൊണ്ട് വെച്ചേക്കാണ്. അപ്പം നമുക്കത് എങ്ങനെയൊന്ന് വെളുപ്പിക്കാമെന്ന് നോക്കാം. അപ്പം നമുക്കതിലേക്ക് കല്ലുപ്പ് വേണേ, കുറച്ച് കല്ലുപ്പിട്ട് കൊടുക്കാമേ. കല്ലുപ്പിട്ട് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ നമ്മുടെ ഈ എക്സോയുടെ ഒരു പിന്നെ ലിക്വിഡായിട്ടുള്ള ലിക്വിഡുണ്ടല്ലോ, പാത്രമൊക്കെ കഴുകുന്ന ലിക്വിഡ് ഒഴിച്ച് കൊടുക്കാം നമുക്ക്. അതിന് ശേഷം നമുക്ക് രണ്ട് മൂന്ന് സാധനങ്ങൾ ഇതിലേക്ക് വേണ്ടതുണ്ട്. നമ്മളങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുവാണ്, എങ്ങനെയുണ്ട് വെളുക്കുമോ വേണ്ടി ഒന്ന് ചെയ്ത് നോക്കുവാണ്. അപ്പോൾ നമ്മളത് ഒഴിച്ചതിന് ശേഷം പിന്നെ നമ്മൾ നമുക്കതിലേക്ക് സോഡാപ്പൊടിയാണ് വേണ്ടുന്നത്. കുറച്ച് സോഡാപ്പൊടി സോഡാപ്പൊടി ഇട്ടതിന് ശേഷം നമ്മുടെ ഷാമ്പു ഉണ്ടല്ലോ, ഒരു കവറ്, കുഞ്ഞ കവറ് ഷാമ്പു കൂടെ പൊട്ടിച്ചതിലേക്ക് ഒഴിക്കാം. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത്. ഒരു ഒരു കുഞ്ഞൊരു നാരങ്ങയുടെ ഒരു മുറി നാരങ്ങ നീരും കൂടി ചേർക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കത് നന്നായിട്ടൊന്ന് ഇളക്കുമ്പോഴത്തേന് നല്ല പത വരും. അത് നമുക്ക് എന്നിട്ട് അതിന് ശേഷം നമുക്ക് ഈ വിളക്കുകളിലേക്ക് തേച്ച് കൊടുക്കാം. നന്നായി തേച്ച് കൊടുത്ത് വെക്കാം. നമ്മുടെ കൈക്ക് അലർജി ഉണ്ടെങ്കിൽ നമ്മളൊരു സോക്സോ എന്തെങ്കിലും കയ്യിലിട്ടതിന് ശേഷം, കാരണം ഇത് സോപ്പ് പൊടി അങ്ങനെ പല പല സാധനങ്ങളുണ്ടല്ലോ, ഞാൻ പിന്നെ അത് അല്ലാതെ അങ്ങ് തേച്ചെന്നുള്ളതേ ഉള്ളൂ. ഇങ്ങനെ നമ്മൾ തേച്ചിട്ടൊരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ നമ്മളതങ്ങനെ റെസ്റ്റ് വെച്ചേക്കുക. വെച്ചതിന് ശേഷം വേണം നമ്മളിതൊന്ന് കഴുകിയെടുക്കാൻ. നമുക്ക് വേണമെങ്കിൽ കുറച്ചുകൂടി ലിക്വിഡൊക്കെ അതിനകത്ത് ഒഴിക്കാം. ലിക്വിഡ് അതിൽ അധികം വീണില്ലായിരുന്നു. കുറച്ച് ലിക്വിഡ് കൂടെയൊക്കെ നമുക്ക് ചേർത്തിട്ട് ഇതുപോലെ ഒരു സ്ക്രബ്ബർ എടുത്തിട്ട് ഇതുപോലെ നമുക്ക് തേച്ച് കൊടുക്കാം. കുറച്ച് നേരം നമ്മളൊന്ന് വെയിറ്റ് ചെയ്തിട്ട് തേച്ച് കൊടുത്താലും മതി, അപ്പോഴത്തേനേ അതൊന്ന് പിടിക്കത്തുള്ളൂ. അപ്പോൾ നമ്മളങ്ങനെ നമുക്കതൊന്ന് തേച്ച് കൊടുക്കാം നന്നായിട്ട്. നമ്മൾ കുറച്ച് വലിയൊരു വിളക്കായിരുന്നേ, അപ്പോൾ ഞാനത് ഒരുവിധം തേച്ച് തേച്ച് കഴിഞ്ഞപ്പോഴത്തേന് തന്നെ അതൊരുവിധം വൃത്തിയായിട്ടുണ്ട് വിളക്ക്. ഞാൻ ആ കൊണ്ടുവച്ച വിളക്കും ഇതും കൂടി നിങ്ങൾ കണ്ടില്ലേ. കുറച്ചുകൂടി ഒന്ന് കഴുകി നന്നായിട്ട് കഴുകിയെടുക്കാറുണ്ട്. ഞാനൊന്ന് കഴുകിയതേ ഉള്ളൂ. ഇനി ഒന്നുകൂടി വൃത്തിയായിട്ട് കഴുകിയെടുക്കുമ്പോഴേക്കും കുറച്ചുകൂടി നന്നായിട്ട് വെളുത്തിട്ടുണ്ട്. ഇത്രയൊക്കെ നമുക്ക് അത്യാവശ്യം ഒന്ന് നന്നായി വെളുപ്പിക്കാൻ പറ്റും ഇത് വെച്ചിട്ട്, കണ്ടില്ലേ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യണേ. ഇത് നോക്കിയിട്ട് ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കണേ, നന്നായിട്ട് വരുമോയെന്നറിയാമല്ലോ.
നന്നായി വെളുക്കും. അപ്പോൾ thank you.